ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെമ്പല്ലിയുടെ തല കിട്ടിയിട്ടുണ്ട്, അത് കറി വയ്ക്കാം. ഇതാ ക്ലീൻ ചെയ്ത് പീസാക്കിയ തലകളാണ്. തക്കാളി, ഇഞ്ചി, പുളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതേപോലെ 1/4 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി വറ്റൽ മുളക്, കറിവേപ്പില, അതുപോലെ ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്ന. ചെറിയുള്ളി കുറച്ച് കൂടുതൽ വേണം കേട്ടോ, ഒരു 10-25 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനായി നമുക്കിനി മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1/2 ടീസ്പൂണ് ഉലുവാപ്പൊടി, പിന്നെ അതുപോലെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ വേണം. ഇതെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലകൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നു. തക്കാളി നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുളിയും വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഒരു 2 കപ്പ് വെള്ളവും ഒരു 3-4 പുളിക്കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ക്ലീനാക്കി വെച്ച തലയും ഇതിലേക്ക് ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക.
ആദ്യമേ ഫ്ലെയിം കൂട്ടിയിട്ട് നന്നായി തിളയ്ക്കണം. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് സിമ്മിലാക്കിയിട്ടിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാം വറ്റി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.